ആറ്റിൽ വെള്ളം കൂടിയപ്പോഴത്തേക്ക് വല വീശാൻ വന്നതാണ്. എനിക്കും അച്ചുവിനും ഇന്ന് വലിയ റോളൊന്നുമില്ല, നമ്മളിവിടെ കാഴ്ചക്കാർ മാത്രം. എന്നത്തെക്കാളും വെള്ളം അല്പം കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് വലിയ മീനൊക്കെ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇന്ന് വല വീശുന്നത് നമ്മൾ അച്ഛൻ്റെ അച്ഛനാണ്. വെള്ളത്തിന്റെ അളവ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മളെ സ്ഥിര സ്പോട്ടൊക്കെ വെള്ളം കയറി മുങ്ങിപ്പോയി. നമ്മുടെ നെറ്റ് പാറക്കെട്ടിലുടക്കി കീറാതെ എടുക്കുക എന്നതാണ് നമ്മുടെ ടാസ്ക് കേട്ടോ. നേരത്തെയുള്ള നമ്മളെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെള്ളം കയറിയപ്പോഴത്തേക്ക് ഇവിടെ നിന്നൊക്കെ പറ പറയാണ് മീനിനെ അടിച്ചു കയറ്റിയത്. നമുക്കങ്ങനെ ഏതാ ഇന്നത്തെ ആദ്യത്തെ മീനിനെ അതാ കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം മുഴുത്ത സൈസിലുള്ള ഒരു പാലാം കണ്ണിയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഈ മീനിനെ കാണാനൊക്കെ ലുക്കാണെങ്കിലും കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ നോക്കി കഴിച്ചില്ലെങ്കിൽ അണ്ണാക്കിൽ മുള്ളു കൊണ്ടിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് മീനുകളെ അപേക്ഷിച്ച് ഈ മീനിന്റെ ദേഹത്തെ മുള്ളുകളുടെ എണ്ണവും അടുക്കും കൂടുതലാണ്. നോക്കി നിൽക്കി തന്നെ വെള്ളത്തിന്റെ അളവ് കൂടിക്കൂടിയും വരുന്നുണ്ട്. ഇന്നങ്ങനെ കൂടുതൽ വീശുകാരൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വന്നപ്പോഴേ വിചാരിച്ച് നമുക്കിന്ന് വലിയ കോമ്പറ്റീഷൻ ഇല്ലെന്ന്. വെള്ളത്തിന്റെ അളവും ഒഴുക്കും കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ വീശുന്നിടത്ത് വല നിൽക്കുന്ന പോലുമില്ല. കുറേ നേരം ഇരുന്ന് മടുത്തപ്പോഴത്തേക്ക് അച്ചു അത് വെള്ളത്തിൽ കളി തുടങ്ങി. ഇത്രയും നേരം ഞാൻ വിചാരിച്ചത് മീൻ പിടിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നാണ്. പിന്നീടാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ദോ കാണുന്ന ഇവർ നമ്മളോടി വന്നിരുന്ന് മീൻ പിടിക്കുകയാണ്. അച്ചുവിൻ്റെ അച്ഛൻ വല വീശി വീശി ദോ അങ്ങ് താഴെ ഇവിടെ പോയി. ഇങ്ങനെയൊക്കെ വെള്ളം കയറുമ്പോഴത്തേക്ക് സാധാരണ നമുക്ക് വലിയ മീനുകൾ കിട്ടാറാണ് പതിവ്. പക്ഷെ നമുക്കിന്ന് പ്രതീക്ഷിച്ച അത്ര മീനുകൾ കിട്ടിയൊന്നുമില്ല. നമുക്ക് പോയിട്ട് അല്പം തിരക്കുള്ളതുകൊണ്ട് തന്നെ നമ്മളെ പരിപാടി ഇവിടെ നിർത്താൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ.